ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
സപ്തമസർഗ്ഗം ഗാർഹസ്ഥ്യധർമ്മം ആണ് ഇനി ഗുരു പറയുന്നത്.
പ്രണയ സർവഭൂതേഷു കരുണാമസൃണാമതിഃ സമത്വം സർവഭാവേഷു ഭവേയുർഗൃഹിണോ ഗുണാഃ.
സർവഭൂതേഷു എല്ലാ ജീവികളിലുമുള്ള പ്രണയ സ്നേഹം, കരുണാമസൃണാമതിഹി ദയവോടുകൂടിയ മനസ്സ്, സർവഭാവേഷു എല്ലാറ്റിലുമുള്ള സമത്വം സമഭാവന, ഗൃഹിണഃ ഗൃഹസ്ഥാശ്രമിയുടെ ഗുണാഹ സദ്ഗുണങ്ങളായിട്ട് ഭവേയുഹു ഭവിക്കും. ലോകത്തുള്ള എല്ലാ ജീവികളോടും ദയ കാണിക്കാൻ ഒരു ഗൃഹസ്ഥാശ്രമി പഠിക്കണം. അത് ഗുരു ഗുരുവിൻ്റെ ദർശനങ്ങളിലും ഊന്നി ഊന്നി പറയുന്നുണ്ട്. അതായത് ജീവികളെ കൊല്ലാതിരിക്കുക, ജീവികളെ ആയിട്ടുള്ള എറുമ്പ് പോലുള്ള ജീവികളെ പോലും നോവിക്കാത്ത അത്ര വിശാലതയുള്ള മനസ്സ്, ദയ ഉണ്ടായിരിക്കണം, സമത്വം ഉണ്ടായിരിക്കണം. സമത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഈ സുപ്പീരിയർ ഇൻഫീരിയർ ആയിട്ടുള്ള ചിന്തകൾ വരാൻ പാടില്ല. അവൻ എന്നേക്കാൾ താന്നത്, അവൻ എന്നേക്കാൾ വലുത് എന്നൊക്കെയുള്ള ചിന്തകൾ അത് ജീവികളോടും പാടില്ല. ജീവികളെയും നമ്മൾ സ്നേഹിക്കണം. പ്രണയം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സർവഭൂതേഷു പ്രണയ, കരുണാമസൃണാമതിഹി ദയവോടുകൂടിയ മനസ്സ്, ഇതൊക്കെ നാം സമഭാവന ഇതൊക്കെ വളർത്തിയെടുക്കണം ഒരു ഗൃഹസ്ഥാശ്രമി. അല്ലാതെ ഗൃഹസ്ഥാശ്രമി എപ്പോഴും ധാർഷ്ട്യം കാണിക്കും ചിലരോട്. സമ്പത്തുള്ളവരൊക്കെ സമ്പത്തില്ലാത്തവരോട് ധാർഷ്ട്യം കാണിക്കും. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ എഡ്യൂക്കേറ്റഡ് അല്ലാത്തവരോട് ധാർഷ്ട്യം കാണിക്കും. അതൊക്കെ അഹങ്കാരമാണ് വലിയ, അതൊക്കെ ദോഷങ്ങളായിട്ട് വരും. സമഭാവന ഉണ്ടായിരിക്കണം. നിങ്ങൾ എന്ത് പഠിച്ചു എന്ത് പഠിച്ചില്ല എന്നതല്ല, നിങ്ങൾക്ക് എന്തുണ്ട് എന്തില്ല എന്നതല്ല, എല്ലാവരിലും ആത്മാവിരിക്കുന്നു, എല്ലാവരിലും ഈശ്വരനിരിക്കുന്നു എന്നുള്ള ചിന്തയാണ് നമ്മളെ വലിയവനാക്കുന്നത്. അത് ഓർമ്മിക്കുകയാണെങ്കിൽ ആരെയും നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. ഒരു പ്രാണിയെ പോലും നമുക്ക് നോവിക്കാൻ കഴിയില്ല. കാരണം എന്താ? നമുക്ക് ആ സമഭാവനയുണ്ട്. ഗാർഹ ഗൃഹസ്ഥന് സമഭാവന ഉണ്ടായിരിക്കണം. സമഭാവന വളരെ പ്രത്യേക ആവശ്യമുള്ളതാണ് ഗൃഹസ്ഥധർമ്മിക്ക്. അപ്പം നമുക്ക് എളിയവനാകാൻ കഴിയും. ജീവിതത്തിൽ എളിയവനാണ് ആകേണ്ടത്, അല്ലാതെ വലിയവനും ഡെമ്പുള്ളവനും പ്രതാപശാലിയും ഒന്നല്ല ആകേണ്ടത്. എത്ര സമ്പത്തുണ്ടായാലും ആ സമ്പത്തിൻ്റെ ഒക്കെ പിന്നിൽ ഈശ്വരൻ്റെ കൃപയുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ആ സമ്പത്തിന്റെ അഹങ്കാരം ഉണ്ടാവുകയില്ല. അപ്പം അത് നമുക്ക് ദാനധർമ്മങ്ങൾക്ക് കൊടുക്കാൻ തോന്നും. ഒരാൾക്ക് വേറൊരാൾ സന്തോഷിക്കുന്ന കാണുമ്പോൾ, ഇല്ലാത്ത ഒരാൾ സന്തോഷിക്കുന്ന കാണുമ്പോൾ ആ സന്തോഷം വലുതായിട്ട് കാണുന്ന ആളുകളാണ് യഥാർത്ഥ ഗൃഹസ്ഥാശ്രമി എന്നൊക്കെ അറിയണം നമ്മൾ. അല്ലാതെ നമ്മൾ സമ്പത്തിൻ്റെ ഒരു ആഢ്യത്വവും പ്രതാപവും ഒക്കെ വമ്പും ഒക്കെ കാണിക്കുക എന്നുള്ളത് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ആ അത് മാറ്റിയിട്ട് ഗുരു പറയുന്ന ഒരു സൊസൈറ്റിയിൽ നന്മയുള്ള മനുഷ്യരായിട്ട് നമ്മുടെ ഈ ഭൗതിക ജീവിതം, ഈ ഭൗമ ജീവിതം, ഭൂമിയിലുള്ള ജീവിതം സേവനം കൊണ്ടും കാരുണ്യം കൊണ്ടും ദയ കൊണ്ടുമൊക്കെ എത്രമാത്രം നല്ലതാക്കി തീർക്കാൻ കഴിയുന്നു എന്ന് ചിന്തിക്കണം. അപ്പോൾ അവിടെയാണ് ഗുരുവിൻ്റെയൊക്കെ ഈ ധർമ്മത്തിൻ്റെ പ്രാധാന്യമുള്ളത്. ഇത് ഗാർഹസ്ഥ്യ ധർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത് തന്നെ. ഗൃഹസ്ഥൻ എത്രമാത്രം ഉദാരനായിരിക്കണം. അവൻ അവൻ പറ്റാവുന്ന രീതിയിൽ അവൻ്റെ ഗൃഹസ്ഥധർമ്മത്തിൽ ധനം ആർജിക്കണം. ധനം ആർജിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വധർമ്മമനുസരിച്ച് വേല ചെയ്ത് ജോലി ചെയ്ത് dharmam ആചരിക്കണം. പക്ഷെ നിങ്ങൾ ആ ആർജിച്ച ധനം നിങ്ങൾ എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ആർജിച്ച ധനം ഈ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട്, ലോകത്തിൻ്റെ ക്ഷേമത്തിനായിട്ട്, സുഖത്തിനായിട്ടൊക്കെ ചെലവഴിക്കാൻ പഠിക്കണം ആദ്യം. ഭോഗത്തിനായി മാത്രം ചെലവഴിക്കുന്നത് ശരിയല്ല എന്ന് ഗുരു പറയുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.
യതി വർണ്ണീ ചാതിഥിശ്ച പക്വാന്നസ്വാമിനോ മതാഃ യതി ഹസ്തേ ജലം ദത്വാ ഭൈക്ഷ്യം ദദ്യാത്തതോ ജലം.
വർണ്ണി ബ്രഹ്മചാരിയും അതിഥി ഹി ച അതിഥിയും പക്വാന്നസ്വാമിനഃ മദാഹ, അവരാണ് യഥാർത്ഥത്തിൽ ഇതെല്ലാം സ്വീകരിക്കാൻ യോഗ്യരായിട്ടിരിക്കുന്നത്, പക്വാന്ന സ്വാമിന സ്വാമികളായിട്ട് ഭവിക്കുന്നത്, യോജിച്ചവരായിട്ടിരിക്കുന്നത്. ഇവർക്ക് ഭക്ഷണം കൊടുക്കണം. യതിഹസ്തേ, യതിയുടെ കയ്യിൽ, സന്യാസിയുടെ കയ്യിൽ ജലം, വെള്ളം ദത്വ കൊടുത്തിട്ട് ഭൈക്ഷ്യം, ഭിക്ഷ കൊടുക്കണം. അതാണ് ഗുരു പറയുന്നത്. തദഹ അനന്തരം വീണ്ടും കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കൈ കഴുകാനായിട്ട്. അത് പണ്ട് ഭിക്ഷ എന്നുള്ളത് സന്യാസികൾ, ഇപ്പോൾ അത്തരം സന്യാസികളൊന്നുമില്ല ഗൃഹസ്ഥരുടെ അടുത്തേക്ക് ഭിക്ഷയ്ക്ക് പോകുന്നത്. പക്ഷേ സന്യാസം സ്വീകരിക്കുമ്പോൾ അതൊരു ചടങ്ങെന്ന രീതിയിൽ ഒരു അഞ്ച് വീടുകളിൽ നിന്ന് ഭിക്ഷ എടുക്കണം. ആ ഭിക്ഷ എടുക്കുമ്പോഴാണ് നമ്മൾ സന്യാസിയാണെന്ന് സാധാരണ ഇപ്പോൾ പറയുന്നുള്ളൂ. പണ്ട് എന്ന് പറയുന്നത് ഭിക്ഷ എടുത്ത് തന്നെ ജീവിക്കണമായിരുന്നു. ഇന്ന് ഭിക്ഷയെല്ലാം സന്യാസികളുടെ ആശ്രമങ്ങൾ വന്നതോടുകൂടിയിട്ട് ഭിക്ഷ ഗ്രാമങ്ങളിൽ സന്യാസ സംസ്കാരം ഇല്ലാതായതോടുകൂടിയിട്ട് മിക്ക വീടുകളിലേക്കും സന്യാസികൾ ചെല്ലുമ്പോൾ ഗൃഹസ്ഥന്മാർ ആട്ടും തുപ്പുമായതുകൊണ്ട് ഗൃഹസ്ഥാശ്രമികളുടെ അടുത്തേക്ക് സന്യാസികൾ പോകാത്ത ഒരു കൾച്ചറായി. അത് ബുദ്ധന്റെ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങി. ശ്രീബുദ്ധന്റെ കാലഘട്ടത്തിൽ രാജാക്കന്മാരൊക്കെ അവരുടെ രാജ്യത്തിലേക്ക് ശ്രീബുദ്ധന്റെ സന്യാസി സംഘത്തെ ക്ഷണിക്കും. അവർ ആയിരവും രണ്ടായിരവും സന്യാസിമാരൊരു ഗ്രാമത്തിലേക്ക് വരും. അപ്പോൾ ഒരു ഗ്രാമം തന്നെ ആ രാജാവ് ഒഴിഞ്ഞു കൊടുക്കും. ഒരു നാല് മാസമൊക്കെ അവർ വന്നവിടെ താമസിക്കും. അപ്പോൾ നാല് മാസക്കാലം ഈ രാജാവ് ഗൃഹസ്ഥാശ്രമികളുടെ സഹായത്തോടുകൂടി ഇവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും, ഭിക്ഷ എത്തിച്ചു കൊടുക്കും ആ ഗ്രാമത്തിലേക്ക്. അപ്പൊ ഇന്ന് അതൊക്കെ ആ കൾച്ചറൊക്കെ മാറിപ്പോയി, വ്യത്യാസം വന്നിരിക്കുന്നു എല്ലാം. കാരണം എന്താ, ഇന്ന് എല്ലാവരും ഉപഭോഗ സംസ്കൃതിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അവിടെ സന്യാസികൾ എന്ന് പറയുന്നത് ഒരു വിലയില്ലാത്തതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരിടത്തും സന്യാസികളെ കിട്ടാനുമില്ല. സന്യാസം പഠിക്കുക എന്ന് പറഞ്ഞ് ആരും വരില്ല. പണ്ട് അതിനൊരു ഒരു സന്യാസി, ഒരു രാജാവ് തേരിൽ നിന്നിറങ്ങി നമസ്കരിക്കുമായിരുന്നു. ആ കൾച്ചർ പോയി. ആ കൾച്ചർ ഉണ്ടായിരുന്നപ്പോൾ, അറിവിന് വിലമതിക്കുന്ന കാലം ഉണ്ടായിരുന്നപ്പോൾ സന്യാസത്തിന് ആളുകളുണ്ടായിരുന്നു. ഇന്ന് അറിവിനെ വിലമതിക്കാതിരിക്കുകയും സമ്പന്നന്റെ കാല് നക്കുകയും ചെയ്യുന്നൊരു കാലമാണ്. അറിവ് അറിവിനെ തിരസ്കരിക്കുകയും സമ്പത്തിനെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് മൂല്യങ്ങളില്ലാതായിരിക്കുന്നു. അപ്പൊ മൂല്യങ്ങളില്ലാത്ത ഒരു ലോകത്ത് സന്യാസികൾ സ്വതവേ dharmam ഇഷ്ടപ്പെടുകയും മൂല്യങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന സന്യാസികൾ സാധാരണ ആശ്രമങ്ങളിൽ തന്നെ ഇരിക്കാൻ തുടങ്ങി. എല്ലായിടത്തും ആശ്രമങ്ങളിലേക്ക് വന്ന സത്യാന്വേഷികളായിട്ടുള്ള ആളുകൾ ആശ്രമത്തിലേക്ക് പോകുന്നു. അവർക്ക് അവർ ധർമ്മത്തെ പറഞ്ഞു കൊടുക്കുന്നു. സമൂഹത്തിലേക്ക് സന്യാസികൾ ഇറങ്ങുന്നില്ല. കാരണം എന്താ? അവർക്ക് ആട്ടും തുപ്പും മാത്രമേ കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങനെ പോകാതായിരിക്കുന്നു. അത്രയും ത്യാഗികളായിട്ടുള്ള സന്യാസികൾ അപൂർവമാണ്. ഗുരുദേവനെ പോലെയൊക്കെ. ഗുരുദേവൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി. അത് നൂറ്റാണ്ടുകളിൽ സംഭവിക്കുന്ന അപൂർവതയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഭാരതത്തിലെ ആർഷഭാരത സംസ്കാരത്തിന് മങ്ങൽ വന്നു തുടങ്ങിയിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ രണ്ടാമത്തെ ആശ്രമമായിട്ടുള്ള ഗാർഹസ്ഥ്യം കരുപ്പിടിപ്പിക്കുമ്പോൾ തന്നെ അറിയേണ്ടത് ഗാർഹസ്ഥ്യം ഒരു ഘട്ടത്തിൽ ഉപേക്ഷിക്കേണ്ടതാണെന്നാണ്. ഗാർഹസ്ഥ്യം മരണം വരെ ദീർഘിപ്പിച്ചു കൊണ്ടുപോകേണ്ടുന്ന ഒരു വ്യവസ്ഥയല്ല ഗാർഹസ്ഥ്യം. പക്ഷെ ഇന്നത്തെ നമ്മളുടെ ചുറ്റുപാടിലെ ആളുകൾ മരിക്കുന്ന നിമിഷത്തിലും ഗാർഹസ്ഥ്യം കളയില്ല. അപ്പോഴും അധികാരത്തിൻ്റെ ദണ്ഡ് തൻ്റെ കയ്യിൽ പിടിക്കും, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും. അച്ഛനും അമ്മയും സമ്പാദിച്ച ധനം മക്കൾക്ക് കൈമാറേണ്ടതുണ്ടോ? ഇന്നത്തെ വ്യവസ്ഥിതിയിൽ ധനം കൈമാറിക്കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. മക്കൾ അവരുടെ ഭൗതിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ സുഖത്തിലും അവരുടെ മക്കളുടെ സുഖത്തിലും ഊന്നൽ കൊടുത്ത് ജീവിക്കുമ്പോൾ അച്ഛനെയും അമ്മയെയും അവഗണിച്ചു എന്ന് വരാം. അപ്പൊ മിക്കവാറും അച്ഛനും അമ്മയും വലിയ ദുഃഖത്തിലാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കുന്നത്. പക്ഷേ സന്യാസധർമ്മം സ്വീകരിച്ച ഒരു അച്ഛനും അമ്മയ്ക്കും വളരെ മിനിമം ആവശ്യങ്ങളിൽ ജീവിക്കാനുള്ള കരുത്ത് നേടിയെടുക്കേണ്ട ഒരു ഘട്ടമുണ്ട്. അപ്പോൾ മിനിമം ജീവിത ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സമ്പാദ്യം മാറ്റിവെച്ചിട്ട് സമ്പത്ത് കൈമാറുന്നത് തന്നെയാണ് ഉത്തമം. വേറെ ഒരു കാര്യം, സമ്പത്ത് നമ്മൾ മക്കൾക്ക് വേണ്ടി ആർജിക്കുന്നതിലൂടെ മക്കളുടെ ജീവിതത്തെ നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കന്മാർ ചെയ്യുന്നത്. ഓരോ മകനും മകളും എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അച്ഛൻ്റെയും അമ്മയുടെയും ധർമ്മമായിട്ടുള്ളത്. അപ്പൊ ജീവിതം സ്വയം നയിക്കുവാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസം, ഒരു അറിവ് അവർക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ജീവിതധർമ്മത്തെ നിറവേറ്റാൻ കഴിയും. അല്ലാത്ത മക്കളെല്ലാം തന്നെ അലസത പൂണ്ടവരും പൂർവികർ സമ്പാദിച്ചു വെച്ച സമ്പാദ്യങ്ങൾ ഉപഭോഗിക്കുന്നവരും രോഗികളും പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോകുന്നവരുമായിരിക്കും. അതായത് അധിക സമ്പാദ്യത്തോടു കൂടിയിട്ട് ഒരു തലമുറയ്ക്ക് കൈമാറിയാൽ ആ തലമുറ ദീർഘകാലം ജീവിക്കില്ല. അവർക്ക് ഒരു പൂർണ്ണായുസ് എന്ന രീതിയിൽ കിട്ടേണ്ട ആയുസ് ചിലപ്പോൾ പകുതി പോലും ലഭിക്കാതെ സുഖഭോഗങ്ങളിൽ മാത്രം അവർ ജീവിച്ചു പോകും. അതുകൊണ്ട് അച്ഛനമ്മമാരൊരിക്കലും മക്കൾക്ക് ധനം കൈമാറരുത്. അവരുടെ dharmam നിർവഹിക്കുന്നതിലൂടെ അവർക്ക് ആയുസ് ദീർഘിപ്പിക്കാൻ കഴിയും, നന്മ ചെയ്യാൻ കഴിയും. കുടുംബ ബന്ധത്തിൽ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഭാര്യയാണെങ്കിൽ വിധവയാകും, ഭർത്താവാണെങ്കിൽ വിഭാര്യനായിട്ട് തീരും. അത് ഏകാന്തതയുണ്ടാകും. ഇതൊക്കെ ഗാർഹസ്ഥ്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളാണ്.
ചിലപ്പോൾ നേരത്തെ അച്ഛൻ മരിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് മക്കളെ വളർത്തേണ്ട ഉത്തരവാദിത്വം കൂടുന്നതിനാൽ അമ്മയ്ക്ക് അമ്മയുടെ സൗമ്യഭാവങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അമ്മയ്ക്ക് കൂടുതൽ തീക്ഷ്ണമായ ഒരു വ്യക്തിത്വം കടമെടുത്ത് തൻ്റെ നന്മകൾ മുഴുവനും കളയേണ്ടി വരും. അതുപോലെ തന്നെ അച്ഛനും അമ്മയുടെ സാമീപ്യത്തിൽ കുട്ടികൾ വളരേണ്ടത് കൊടുക്കാൻ കഴിയാതെ വരും. ഇതൊക്കെ സമ്പത്ത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലൂടെ അവരവർ കണ്ടെത്തുന്ന ധനം ഉപയോഗിച്ച് വേണം ജീവിക്കേണ്ടത്. അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിക്കണം എന്ന്. അപ്പം നമ്മളുടെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ dharmam നിർവഹിക്കാതെ പോവുകയും ജീവിതത്തിൻ്റെ വില എന്തെന്ന് മനസ്സിലാക്കാതെ പോവുകയും ചെയ്യും. അലസന്മാരും മടിയന്മാരും തമോ ഗുണബാധിതരുമായിട്ട് തീരും. അതാണ് ഗാർഹസ്ഥ്യത്തിൻ്റെ അധപ്പതനമായിട്ട് മാറുന്നത്. ഗാർഹസ്ഥ്യത്തെക്കുറിച്ച് ധാർമ്മികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഗാർഹസ്ഥ്യ ജീവിതം യഥാർത്ഥത്തിൽ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മെ സ്വയം പരിപക്വമാക്കുന്ന ഒരു അവസ്ഥയാണ്, ഒരു ആശ്രമം കൂടിയാണ്. അപ്പോൾ dharmam അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തികൾക്ക് സ്വധർമ്മത്തിൻ്റെ കർമ്മഭാരങ്ങളെല്ലാം തന്നെ കുറഞ്ഞ് കർമ്മങ്ങൾ ലഘൂകരിക്കപ്പെട്ട് സന്യാസ ആശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമ്പോൾ സുഖം നല്ലവണ്ണം അനുഭവിക്കാൻ പറ്റും. വാർദ്ധക്യം ഒരിക്കലും ദുഃഖഭൂയിഷ്ഠമായിട്ട് തീരുകയില്ല. അതാണ് സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിച്ചാലുള്ള ഗുണം. പക്ഷെ അതിന് വ്യക്തി വേണ്ടവണ്ണം തന്നെ പാകപ്പെടുത്തിയെടുക്കണം. പാകപ്പെടുത്താത്ത ഒരു വ്യക്തി സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് കൂടുതൽ ദുഃഖമേ ഉണ്ടാകുള്ളൂ. സന്യാസാശ്രമത്തിലേക്ക് ഗാർഹസ്ഥ്യ ജീവിതം കൊണ്ട് പാകപ്പെടാതെ പ്രവേശിച്ചാൽ ഉള്ളിൽ കാമമിരിക്കുകയും ഉള്ളിൽ താല്പര്യങ്ങളും ആർത്തിയും ആഗ്രഹമൊക്കെ ഇരിക്കുകയും സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് കൂടുതൽ അല്ലലും അലട്ടലുമായിട്ട് ആ വ്യക്തിയെ ബാധിക്കുകയും ചെയ്യും. അപ്പം സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അഹന്ത, മമത, ദുര ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ മക്കൾ, എൻ്റെ എൻ്റെ പ്രോപ്പർട്ടി, എൻ്റെ സമ്പാദ്യം, എൻ്റെ അംഗീകാരം, ഇതെല്ലാതും ഗാർഹസ്ഥ്യ ജീവിതത്തിലെ ഭാഗമായിട്ട് തീർന്നു പോണം. അങ്ങനെയുള്ള വിചാരങ്ങളെല്ലാം കടന്ന് കടന്ന് പോകണം. പടവുകൾ കയറി പടവുകൾ കയറി പോകുന്ന ഒന്നാണ് ജീവിതം എന്ന് പറയുന്നത്. അത് ഉയരത്തിലേക്കുള്ള പടവുകളാണ്. ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്ന് തന്നെയാണ് ഗുരു ഊന്നി ഊന്നി പറയുന്നത്.
ഇരുപത്തിനാല് വയസ്സ് ഒരാൾ വിവാഹിതനായി കഴിഞ്ഞാൽ അറുപത് വയസ്സാകുമ്പോൾ സന്യാസം സ്വീകരിക്കണം എന്ന് ഗുരു പറയുന്നു. അപ്പം അറുപത് വയസ്സാകുമ്പോൾ ഇത് ഗൃഹസ്ഥന്മാരെ കുറിച്ച് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഈ ആശ്രമ വ്യവസ്ഥയെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ശ്രീനാരായണധർമ്മം പൂർണ്ണതയോടുകൂടിയിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പം അറുപത് വയസ്സ് വരെ നിങ്ങൾ ഗാർഹസ്ഥ്യം നയിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു അൻപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നാം സൈക്കോളജിക്കലി മാനസികമായി റിട്ടയർ ആയിക്കൊണ്ടിരിക്കണം. മനസ്സിൽ പലതിൽ നിന്നും വിരമിക്കണം. ആ വിരമിക്കൽ പ്രക്രിയ ഉള്ളിൽ നടന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അറുപത് വയസ്സാകുമ്പോഴേക്കും നിങ്ങളിൽ സന്യാസഭാവം മുന്നിട്ട് വരും. സന്യാസഭാവത്തിൽ ലോക ജീവിതത്തിലെ താല്പര്യങ്ങൾ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരണം. അപ്പോഴാണ് സുഖം ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യങ്ങളെ ഏറ്റവും ലഘൂകരിച്ചു കൊണ്ടുവരണം. ഏറ്റവും ചുരുങ്ങിയ ആവശ്യങ്ങളിൽ ജീവിക്കാൻ പഠിക്കണം. കൂടുതലും ധ്യാനനിരതമായ ഒരു ജീവിതം ശീലിക്കണം. പ്രാർത്ഥന, വിചാരം, സ്വാധ്യായം ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. പലപ്പോഴും അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും ആളുകൾ ഒരുപാട് ആഗ്രഹങ്ങളും ദുരകളും ഒക്കെ ആയിട്ട് പാഞ്ഞു നടക്കുന്ന ഈ ലോകം നമുക്ക് കാണാം. അംഗീകാരത്തിനും മമത, അതുപോലെ സ്നേഹം, ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ അറിയാത്തതുകൊണ്ട്, ആത്മാവിനെ അറിയാത്തതുകൊണ്ട്, ആത്മാവിലേക്കുള്ള പാത ഒരുങ്ങാത്തത് കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഈ വിമ്മിട്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ശ്ലോകം നൂറ്റി എഴുപത്തെട്ടാമത്തെ.
ഉദ്വാഹാർത്ഥം ഗുരുകുലാൻ നിർദ്ധാര്യേതാം വധൂവരോ തത്കർമ്മ തത്ര കാര്യം വാ ജാനതാ ദേവതാലയേ.
ഉദ്വാഹാർത്ഥം വിവാഹത്തിനായിട്ട് വധൂവരോ വധൂവരന്മാര് ഗുരുകുലാത് ഗുരുകുലത്തിൽ നിന്നും നിർദ്ധാര്യേതാം തെരഞ്ഞെടുക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് ഗുരുകുലത്തിൽ നിന്ന് ചെയ്യണം, നിർദ്ധാരണം ചെയ്യണം. ജാനതാ തത്കർമ്മ അറിവുള്ളവരാൽ ആ വിവാഹകർമ്മം തത്രവ അവിടെ വെച്ചോ ഗുരുകുലത്തിൽ വെച്ചോ ദേവതാലയേവ ക്ഷേത്രത്തിൽ വെച്ചോ കാര്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇപ്പൊ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ വിവാഹം എവിടെ നിന്ന് ഒരു പുരുഷൻ അവൻ്റെ സഹധർമ്മിണിയെ തെരഞ്ഞെടുക്കണം? ഒരു ഗുരുകുലത്തിൽ പഠിച്ചവരാണെങ്കിൽ വളരെ എളുപ്പമാണ് കാര്യങ്ങൾ തെരഞ്ഞെടുക്കാനായിട്ട്.
സമാനത്വമുണ്ടായിരിക്കും ധർമ്മങ്ങൾക്ക് തമ്മിൽ. ഗുരുവിൽ അവർക്ക് ഉത്തമ വിശ്വാസമുണ്ടായിരിക്കും. അതുകൊണ്ട് അവിടെ തിരഞ്ഞെടുക്കണം. മാത്രമല്ല അറിവുള്ളവരാൽ ആ വിവാഹകർമ്മം നടത്തി കൊടുക്കണം. ഗുരുകുലത്തിൽ വെച്ചാണെങ്കിൽ അത് ഉത്തമം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ വെച്ചോ അത് ചെയ്യണം എന്നാ പറയുന്നത്. പാവനമായ ഒരിടത്ത് വിവാഹം നടത്തണം. ആ തെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് ഗുരു ഇവിടെ പറയുന്നു.
വരസ്യ പിതരൗ വധ്വാ പിതരൗ സഹപാഠിനൗ വധൂവരജ്ഞാതിയുഗ്മം ആചാര്യശ്ച പുരോഹിതഃ.
വരസ്യ പിതരൗ വരന്റെ മാതാവും പിതാവും, വധ്വാഹ വധുവിന്റെ പിതരൗ മാതാവും പിതാവും, സഹപാഠിനൗ സഹപാഠികളും, വധൂവരജ്ഞാതിയുഗ്മം വധൂവരന്മാരുടെ രണ്ട് ബന്ധുക്കളും, ആചാര്യ ആചാര്യനും, പുരോഹിത പുരോഹിതനും. ഇനി അടുത്ത ശ്ലോകം.
ദശ സന്നിദധീരൻ തേ പാണിപീഡനകർമ്മണി നാതോ ന്യൂനാസ്തു യുജ്യേരൻ ലോകസംഗ്രഹ കാരണാത്.
തേ ദശ അവർ പത്തു പേരും പാണിപീഡന കർമ്മണി വിവാഹകർമ്മത്തില് പാണി ഗ്രഹിക്കുന്ന കർമ്മത്തില് സന്നിധീരൻ സന്നിധാനം ചെയ്യണം. അതഹ അതുകൊണ്ട് ലോകസംഗ്രഹ കാരണാത് ജനങ്ങളുടെ വ്യവസ്ഥയ്ക്ക് വേണ്ടി ന്യൂനാസ്തു ന യുജേര്യൻ അതിൽ കുറഞ്ഞാൽ പോരാ. ഒരു കല്യാണം നടക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് കാര്യം പറയണത്, കൂടുന്ന കാര്യം പറയണില്ല. ഏറ്റവും ചുരുങ്ങിയത് ആരുണ്ടാകണം? വരൻ്റെ മാതാവും പിതാവും, വധുവിൻ്റെ മാതാവും പിതാവും. അപ്പൊ അവിടെ ഉഭയസമ്മതം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും വരൻ്റെ ആൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഉണ്ടാകണം. പിന്നെ പെൺകുട്ടിയുടെ ഹൃദയം മനസ്സിലാക്കുന്ന സഹപാഠികളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ വരൻ്റെയും സഹപാഠികൾ, വധൂവരന്മാരുടെ രണ്ട് ബന്ധുക്കൾ ചുരുങ്ങിയതുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ആ കല്യാണം ഏറ്റവും ചുരുങ്ങിയ കാര്യം പറയുന്നത്, അതിൽ കൂടുതൽ എത്ര വരെ വേണമെന്നൊന്നും പറയുന്നില്ല. ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് അഭിരുചികളായിരിക്കണം. മാത്രമല്ല ഇന്നത്തെ ഒരു പ്രത്യേകത, ഭർത്താവിനും ഭാര്യയ്ക്കും പരസ്പരം ഷെയർ ചെയ്യാനുള്ള, പങ്കുവെക്കാനുള്ള സമയങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് ആഴത്തിലുള്ള പങ്കുവെക്കലുകൾ വളരെ കുറവാണ്. ഉപരിപ്ലവമായിട്ടുള്ള പങ്കുവെക്കലുകളാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധത്തിന് ഒരു അഗാധതയില്ല, അവരുടെ ബന്ധത്തിന് ആഴത്തിലുള്ള സ്പർശങ്ങളില്ലാതെ പോകുന്നു എന്നത് വേറെ ഒരു കാര്യം. ഇതൊക്കെ ലോകത്തിൻ്റെ ഇന്നത്തെ സ്വഭാവമാണ്.
ദാനാദാനേ യൗതകസ്യ പ്രകാമം സാധുഗർഹിതേ ദദാതി യതി ചാദത്തേ തത്സ്യാത് സന്തതി വിക്രിയഃ.
യൗതകസ്യ, യൗതകസ്യ എന്ന് പറഞ്ഞാൽ സ്ത്രീധനം, സ്ത്രീധനത്തിൻ്റെ, യൗതകഃ സ്ത്രീധനം, സ്ത്രീധനത്തിൻ്റെ പ്രകാമം ഇഷ്ടം പോലെയുള്ള ദാനാദാനി കൊടുക്കൽ വാങ്ങല്, സാധുഗർഹിതെ സത്തുക്കളാൽ നിന്ദിതമാകുന്നു. നമ്മൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ആൺകുട്ടിയുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും അമ്മാവന്മാരും ഒക്കെ ആദ്യം വന്ന് പെൺകുട്ടിയുടെ വീട്ടിൽ വന്ന് ചോദിക്കും, എത്ര തരും എന്ന്. അതായത് പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെങ്കിൽ ആൺകുട്ടിയുടെ വീട്ടുകാരാണ് വില നിശ്ചയിക്കുന്നത്. അത് വാസ്തവത്തിലെ ഗർഹിതം, നിന്ദിതമായ ഒരു പ്രവൃത്തിയാണത്. അതിനെ സ്ത്രീധനം എന്ന പേരിൽ ഈ സമൂഹത്തിലിപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയും. സ്ത്രീധനം കൊടുത്തുകൊണ്ട് കല്യാണം കഴിക്കുന്നതും തെറ്റാണ്. അതായത് മക്കളെ വിൽക്കുന്നത് പോലെയാണെന്നാണ് പറയുന്നത്. ദദാതി ആദത്തെ കൊടുക്കുകയും വാങ്ങിക്കുകയും യതി ചെയ്യുകയാണെങ്കിൽ തത് അത് സന്തതി വിക്രയ, സന്തതി വിൽപ്പനയായി സ്യാത് ഭവിക്കും. അപ്പൊ മക്കളെ നമ്മൾ വിൽക്കരുത് എന്നാണ് പറയുന്നത് ഗുരു. സ്ത്രീധനം മക്കളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും വില കൂട്ടിയിടുകയാണ്. അപ്പൊ ആൺകുട്ടികൾ വാങ്ങിക്കൊണ്ടുപോകും എന്നുള്ള മനസ്സ് ചിന്തിക്കരുത്. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കണമെന്നുള്ളത് ഒരിക്കലും നമ്മളൊരു വിൽപ്പന പോലെ കരുതരുത്, ചിന്തിക്കരുത്. വിവാഹം എന്നത് വളരെ പവിത്രമായ ഒരു ബന്ധമാണ്. അവിടെ പെൺകുട്ടിയുടെ വ്യക്തിത്വത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അറിയുന്ന ഒരു പുരുഷൻ അവളെ വിവാഹം കഴിക്കണം. അവളുടെ വില അവളുടെ വ്യക്തിത്വത്തിലാണ്. അല്ലെങ്കിൽ അവൾ കൊടുക്കുന്ന സ്വർണത്തിലോ സമ്പാദ്യത്തിലോ പണത്തിലോ ഒന്നും അവളുടെ വില കാണാൻ പുരുഷൻ പാടില്ല. അങ്ങനെ കാണുകയാണെങ്കിൽ ആ ജീവിതം ദുരിതമായിരിക്കും, മാത്രമല്ല അധാർമികവുമായിരിക്കും അത്. അതുകൊണ്ട് രണ്ട് പേര്, സ്ത്രീയും പുരുഷനും, ഒരു ജീവിതത്തിൻ്റെ രണ്ട് പുറങ്ങളാണ്.
വിവാഹമെന്ന ബന്ധത്തില് പുരുഷൻ അപൂർണനാണ്, സ്ത്രീ അപൂർണയാണ്. അതുകൊണ്ടാണ് അവർ വിവാഹം കഴിക്കുന്നത്. വിവാഹം വേണമെന്ന് തോന്നുന്നത് പോലും ഈ അപൂർണതാ ബോധം കൊണ്ടാണ്. സ്ത്രീക്ക് താൻ പൂർണ്ണയല്ല എന്ന് തോന്നുന്നു, പുരുഷന് താൻ പൂർണ്ണനല്ല എന്ന് തോന്നുന്നു. ഈ തോന്നലുണ്ടാകുന്നത് അജ്ഞാനത്തിൽ നിന്നാണ്. അജ്ഞാനം കൂടുതൽ രൂഢമൂലമായിരിക്കുന്നത് കൊണ്ട് പുരുഷൻ തൻ്റെ പൂർണ്ണത സ്ത്രീയിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നു, സ്ത്രീ തൻ്റെ പൂർണ്ണത പുരുഷനിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഈ അജ്ഞാനം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്രകൃതിയും പ്രപഞ്ചവും ഒക്കെ പ്രവർത്തിക്കുന്നത്. പ്രകൃതിയും പ്രപഞ്ചവും പ്രവർത്തിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ അജ്ഞാനം ഉള്ളിടത്തോളം കാലം പ്രജോത്പാദനവും നടന്നുകൊണ്ടേ ഇരിക്കും.